P C O D പൂർണ്ണമായും മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്. ആദ്യത്തെ പീരീഡ്സ് ആയി കുറച്ച് നാളുകൾ റെഗുലറായി വരികയും പിന്നീട് അത് ക്രമേണ കൃത്യമായ ചികിത്സയും ചിട്ടയായ ജീവിതശൈലിയും P C O D പൂർണ്ണമായി മാറുന്നതിന് സഹായിക്കും. ഹായ്, ഞാൻ ഡോക്ടർ നിജില, ആയുർ നിരാമയ. പല പെൺകുട്ടികളുടെയും പ്രധാന സംശയവും P C O D പൂർണ്ണമായും മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ്. സാധാരണ P C O D സംബന്ധിച്ചിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയും പിന്നീട് പീരീഡ്സ് ആയി തുടങ്ങുന്നതുകൂടി പലരും മരുന്നുകൾ നിർത്തുന്നതും കണ്ടിട്ടുണ്ട്. ഇതോടുകൂടി പീരീഡ്സ് ഒന്നുകിൽ പഴയതുപോലെ വരാതിരിക്കുകയോ അല്ലെങ്കിൽ ക്രമം തെറ്റി അതല്ലെങ്കിൽ സ്പോട്ടിങ്ങോ ഹെവി ബ്ലീഡിങ്ങോ ആയി വന്നും കാണാറുണ്ട്. ഇത്തരം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പല പെൺകുട്ടികളെ, എസ്പെഷ്യലി ഒരു twenty two to forty years, ഇപ്പോഴത്തെ കുട്ടികൾ പതിനഞ്ച് വയസ്സ് മുതൽ കൂടി കണ്ടു വരാറുണ്ട്. P C O D അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് ഒരു മെറ്റബോളിക് സിൻഡ്രോം ആണ്. അത് നല്ലൊരു ശതമാനം പെൺകുട്ടികളിലും P C O D കണ്ടുവരുന്നുമുണ്ട്. ആദ്യത്തെ പീരീഡ്സായി കുറച്ച് നാളുകൾ റെഗുലറായി വരികയും പിന്നീട് അത് ക്രമേണ മാസം തെറ്റിയോ വരാതിരിക്കുകയോ നീണ്ടു നിൽക്കുന്നതായോ കാണാറുണ്ട്. P C O D മാറുമോ? നമ്മൾ അതിനുവേണ്ടി എന്തെല്ലാം ശ്രദ്ധിക്കണം? ഇതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. പി സി ഒ ഡിയിൽ കാണപ്പെടുന്ന പ്രധാന ലക്ഷണം പീരീഡ്സിൽ നേരത്തെ പറഞ്ഞതുപോലെ ക്രമം തെറ്റിയോ വരാതിരിക്കുകയോ ഹെവി ബ്ലീഡിംഗ് ആയോ സ്പോട്ടിംഗ് ആയോ ആകാം. ഇത് മാത്രമല്ല, പെട്ടെന്നുള്ള വണ്ണം വയ്ക്കൽ അല്ലെങ്കിൽ കഴുത്തിലും കക്ഷങ്ങളിലുമൊക്കെ വെൽവെറ്റ് പോലെ കറുത്ത പാടുകൾ വരിക, അല്ലെങ്കിൽ മുഖത്തും ശരീരത്തുമെല്ലാം അമിതമായി രോമ വളർച്ചയുണ്ടാകുക, മുഖത്ത് പിമ്പിൾസ് കൂടുക, ഇവയൊക്കെ സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഇവ കൂടാതെ തന്നെ പതിയെ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതിരിക്കുക, തളർച്ച, ക്ഷീണം, സ്ട്രെസ് ഇവയെല്ലാം കണ്ടുവരാറുണ്ട്. കൃത്യമായ ചികിത്സയും ചിട്ടയായ ജീവിതശൈലിയും P C O D പൂർണ്ണമായി മാറുന്നതിന് സഹായിക്കും. Cake, pastries, chocolate, fat and oily food items, കൂടുതൽ തണുത്ത ആഹാരങ്ങൾ ഇവയെല്ലാം തന്നെ P C O D ഉണ്ടാകാനും കൂടാനും കാരണമാകുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള അമിതമായി ഫാറ്റ്, ഷുഗർ റിച്ച് അല്ലാത്തതുമായ അതേസമയം ന്യൂട്രീഷ്യസ് ആയതുമായ ആഹാരം യൂസ് ചെയ്യുക എന്നുള്ളതാണ് പി സി ഒ ഡിയിൽ വളരെ പ്രധാനം. ഉദാഹരണത്തിന് ധാരാളം ഇലക്കറികൾ, വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. റൈസിൻ്റെ അളവ് കുറച്ച് ഗോതമ്പും മറ്റു ധാന്യങ്ങളുമായ ragi, buckwheat, kodo millet, barley ഇവ പോലുള്ളവ ഇൻക്ലൂഡ് ചെയ്യുക. ചോറിൻ്റെ കൂടെ മോര് കഴിക്കുക. ഇവയെല്ലാം തന്നെ വെയിറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൃത്യമായ വ്യായാമമാണ്. ഇന്നത്തെ lifestyle, sitting kind of job ഇവയെല്ലാം തന്നെ നമ്മുടെ വെയിറ്റ് കൂടുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു റുട്ടീൻ എക്സസൈസ് ലൈക്ക് യോഗ, സൂര്യ നമസ്കാരം, വാക്കിംഗ് എക്സസൈസ്, കാർഡിയോ, എറോബിക്സ് ഇതിൽ ഏത് വേണമെങ്കിലും ഒരു ട്രെയിൻഡ് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ യോഗയും സൂര്യ നമസ്കാരവും കൃത്യമായി ചെയ്യുന്നതിലൂടെ എൻ്റെ പല പേഷ്യൻസിനും ഇറഗുലർ പീരീഡ്സ് റെഗുലറായി മാറുന്നത് കണ്ടിട്ടുണ്ട്. കൃത്യമായ ആഹാരവും എക്സസൈസും തന്നെ P C O D പൂർണ്ണമായി മാറുന്നതിന് ഒരു പരിധി വരെ സഹായിക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫീമെയിൽ ഹോർമോൺസായ ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ ഇവയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളും അതുപോലെ പുരുഷ ഹോർമോണായ ആൻഡ്രോജൻ കൂടുന്നതും പി സി ഒ ഡിയിൽ കാണപ്പെടാറുണ്ട്.
ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെ P C O D പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാനാകും. ഇവിടെ ഹൈപ്പോതലാമോ പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസിലുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് ആണ് പി സി ഒ ഡിയുടെ പ്രധാന കാരണം. അതായത് ഈ എച്ച് പി ഒ ആക്സിസിനെ റെഗുലറൈസ് ചെയ്യുന്നതിന് ആയുർവേദ മരുന്നുകൾക്കൊപ്പം പഞ്ചകർമ്മ ചികിത്സകളായ നസ്യം, വസ്തി, വമനം, വിരേചനം ഇവയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കൃത്യമായ ചികിത്സയും ആഹാര വിഹാര ശൈലികളിൽ ഉണ്ടാക്കുന്ന ചിട്ടയായ മാറ്റങ്ങളും പി സി ഒ ഡി പൂർണ്ണമായി മാറുന്നതിന് സഹായിക്കും. പി സി ഒ ഡിയെ സംബന്ധിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിലോ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂടുതൽ ആരോഗ്യപരമായ വിവരങ്ങൾ അറിയുന്നതിന് ഡോക്ടർ നിജിലാസ് ടോക്സ് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.